പഞ്ചായത്ത് കിണർ വൃത്തിയാക്കുന്നതിനിടെ മണ്ണിടിഞ്ഞു വീണ് യുവാവ് മരിച്ചു. തേങ്കുറിശ്ശി പെരുങ്കുന്നം തെക്കേക്കര വീട്ടിൽ സുരേഷാണ് മരിച്ചത്. തെക്കേക്കരയിലെ പാടത്ത് സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് കിണർ വിഷുനാളിൽ തെക്കേക്കര നിവാസികളുടെ നേതൃത്വത്തിൽ വൃത്തിയാക്കുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. ഞായറാഴ്ച പകൽ 1 മണിക്കാണ് തെക്കേക്കര നിവാസികളെ കണ്ണീരിലാഴ്ത്തിയ അപകടം നടന്നത്. 8 അടി താഴ്ചയുള്ള കിണർ കഴിഞ്ഞ ദിവസമുണ്ടായ മഴയിൽ നിറഞ്ഞിരുന്നു. കാലത്ത് 9 മുതൽ മോട്ടോർ വെച്ച് വെള്ളം അടിച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. സുരേഷ്, കണ്ണാമണി, റഫീഖ്, ഷെഫീഖ് എന്നിവർ കിണറിന്റെ മുകളിൽ നിൽക്കുകയായിരുന്നു. സുരേഷും കണ്ണാമണിയും നിന്ന ഭാഗമാണ് ഇടിഞ്ഞു വീണത്. ഈ സമയം പ്രകാശൻ, ഷാജി എന്നിവർ കിണറിനകത്തുണ്ടായിരുന്നു. താഴെ വീണ കണ്ണാമണിയും കിണറിനകത്തായിരുന്നു. പ്രകാശനും ഷാജിയും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തുടർച്ചയായി കിണർ ഇടിഞ്ഞതോടെ പാറക്കഷ്ണങ്ങൾ ഉൾപ്പെടെ കിണറിലേക്ക് വീണു. ഇതിനെ തുടർന്ന് സുരേഷിനെ രക്ഷിക്കാനുള്ള നാട്ടുകാരുടെ ശ്രമം പരാജയപ്പെടുകയായിരുന്നു. കിണറിൽ വെള്ളം പൂർണ്ണതോതിൽ നിറഞ്ഞു നിൽക്കുന്നതിനാൽ വിവിധ ഭാഗങ്ങളിൽ നിന്നും കൊണ്ടുവന്ന 3 മോട്ടോർ വെച്ച് വെള്ളമടിച്ചും മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചും പാറക്കഷ്ണങ്ങൾ നീക്കിയും 3 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ആലത്തിയൂർ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ മൃതദേഹം പുറത്തേക്കെടുത്തത്. മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. കുഴൽമന്ദം പോലീസ് ഇൻക്വസ്റ്റ് നടത്തി. ഭാസ്കരൻ ലക്ഷ്മി ദമ്പതികളുടെ 4 മക്കളിൽ ഇളയവനാണ് മരണപ്പെട്ട സുരേഷ്.